ചേർത്തല മർച്ചന്റ് അസോസിയേഷൻ വാർഷിക പൊതുയോഗം നടന്നു. മന്ത്രി പി പ്രസാദ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ചേർത്തല മർച്ചന്റ് അസോസിയേഷൻ വാർഷിക പൊതുയോഗം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
പ്രമുഖമായും അവിടുത്തെ വ്യാപാര സ്ഥാപനങ്ങളുടെ വളർച്ചയെയും വ്യാപാര സ്ഥാപനങ്ങളെയും കണക്കുകൂട്ടി തന്നെയാണ്. ഒരു നഗരത്തെ വലിയ നഗരം എന്ന് പറയുന്നതും അതിൻ്റെ അടിസ്ഥാനത്തിൽ. നമ്മൾ കേരളത്തിലോ കേരളത്തിന് പുറത്തോ ഉള്ള നഗരങ്ങളെ നോക്കുക. ഒരു നഗരത്തിൻ്റെ അളവ് പോൽ അവിടുത്തെ വ്യാപാര സ്ഥാപനങ്ങളാണ് എന്ന് നിസ്സംശയം പറയാൻ കഴിയും. കഴിഞ്ഞ 52 വർഷക്കാലമായി ചേർത്തലയിലെ വ്യാപാര മേഖലയുടെ അഭിവൃദ്ധിക്കും സാമൂഹിക രംഗത്തെ സേവനങ്ങൾക്കുമെല്ലാം ഈ സംഘടന നൽകിയ സംഭാവന അങ്ങേയറ്റം പ്രശംസനീയമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഏതാണ്ട് 1546, ഞാൻ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കുന്നതാണ്, അത്രയും അംഗങ്ങളുമായി ഈ സംഘടന ഇപ്പോൾ മുന്നോട്ടേക്ക് പോകുന്നു. നിരവധിയായ പ്രവർത്തനങ്ങൾ സംഘടന നടത്തുന്നുണ്ട്. ഒരു സമ്മേളനത്തിൽ എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. എപ്പോൾ കാണുമ്പോഴും പ്രസിഡന്റ് അത് തന്നെ എന്നെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും, ഞങ്ങളുടെ ഒരു മീറ്റിങ്ങിൽ വന്നില്ല, ഒരു മീറ്റിങ്ങിൽ വന്നില്ല എന്ന്. കഴിഞ്ഞ സമ്മേളനത്തിൽ വന്നപ്പോൾ ഞാൻ കണ്ടൊരു പ്രധാനപ്പെട്ട കാര്യം, ഞാൻ വീണ്ടും അതുകൊണ്ട് ഈ റിപ്പോർട്ട് കണ്ടപ്പോൾ തന്നെ നോക്കി. അസോസിയേഷൻ്റെ അംഗങ്ങൾക്ക് പരസ്പര സഹായ നിധിയിലൂടെ എത്ര രൂപ ഇപ്രാവശ്യം കൊടുത്തു എന്ന് ഞാൻ നോക്കി. കഴിഞ്ഞ റിപ്പോർട്ടിൽ അതുണ്ടായിരുന്നു. 54,70,000 രൂപ ആ തരത്തിൽ സഹായിക്കാൻ, ഒരു സാമ്പത്തിക വർഷം സഹായിക്കാൻ ഈ സംഘടനയ്ക്കായി എന്ന് പറയുമ്പോൾ സംഘടന എങ്ങനെയാണ് ഇതിലെ അംഗങ്ങളുമായി ഹൃദയബന്ധം സ്ഥാപിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്.
ചേർത്തല നഗരത്തിലെ പ്രധാന വ്യാപാരി സംഘടനയായ the merchant അസോസിയേഷന്റെ 52-ാമത് വാർഷിക പൊതുയോഗമാണ് നടന്നത്. അസോസിയേഷൻ പ്രസിഡന്റ് കെ വി സാബുലാൽ അധ്യക്ഷനായി. ചേർത്തല നഗരസഭാ അധ്യക്ഷ ഷേർലി ഭാർഗവൻ ചികിത്സാ സഹായ വിതരണവും വൈസ് ചെയർമാൻ ടി എസ് അജയകുമാർ വിദ്യാഭ്യാസ അവാർഡുകളും വിതരണം ചെയ്തു. ജനറൽ സെക്രട്ടറി കൃഷ്ണദാസ് കർത്ത റിപ്പോർട്ട് അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് നിക്കോളാസ് സാവിയോ മുതിർന്ന അംഗങ്ങളെയും ഉന്നത വിജയികളെയും ആദരിച്ചു. മഹാത്മാഗാന്ധി പുരസ്കാരം ലഭിച്ച വൈസ് പ്രസിഡന്റ് ബി ഭാസിയെ സമ്മേളനത്തിൽ ആദരിച്ചു.